ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത്ത് നമ്പർ ഒന്ന് രണ്ട്. വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ. രാത്രിയാണ് സത്യം, അത് മൂടുമ്പോൾ. പകലുമാണ് സത്യം, അത് പ്രത്യക്ഷപ്പെടുമ്പോൾ. രണ്ടായത്തുകളുടെ അർത്ഥം നമുക്ക് ഈ ഇന്നത്തെ വിവരണത്തിലൂടെ മനസ്സിലാക്കാം. വല്ലൈലി രാത്രിയാണ് സത്യം, ഇദാ യഗ്ശാ അത് മൂടുമ്പോൾ അല്ലെങ്കിൽ അത് ഇരുളുമ്പോൾ. വന്നഹാരി പകലാണ് സത്യം, ഇദാ തജല്ല അത് പ്രത്യക്ഷപ്പെടുമ്പോൾ, തെളിഞ്ഞു വരുമ്പോൾ. ഇതിൽ യഗ്ശ എന്ന പദവും തജല്ല എന്ന പദമാണ് പുതിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വല്ലൈലിയിൽ ആദ്യം വന്ന വാവ് വാവുൽ ഖസം, സത്യം ചെയ്ത് പറയാൻ ഉപയോഗിക്കുന്ന വാവ്. നേരത്തെ പല സൂറകളിലും നമ്മളത് പഠിച്ചിട്ടുണ്ട്. പിന്നെ അല്ലൈൽ, ലൈല് എന്നും ലൈലത്ത് എന്നെല്ലാം പറഞ്ഞാൽ രാത്രി എന്നാണ് അർത്ഥം, നമുക്കറിയാം. അതിന്റെ ബഹുവചനം ലയാലിൻ അല്ലെങ്കിൽ ലൈലാത്ത്. വല്ലൈലി രാത്രിയാണ് സത്യം. അപ്പൊ വല്ലൈലിയിൽ ആദ്യം കാണുന്ന വാവ് ഖസമിന്റെ വാവാണ്. ഇതാ യഗ്ഷ, ഇതാ എന്ന ഈ അദാത്ത്, ഈ കലിമത്ത് നേരത്തെയും വന്നിട്ടുണ്ട്. ആൽ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഗ്രാമറിൽ ഇതിനെ അറബിയിൽ ലർഫ് സമാൻ എന്നാണ് പറയാ. യഗ്ഷ ഫിഅലാണ്, മുദാരിആയ ഫിഅലാണ്. മൂടുന്നു, മറക്കുന്നു, ഇരുട്ടാവുന്നു എന്നെല്ലാമാണ് യഗ്ഷ എന്ന് പറഞ്ഞാൽ അർത്ഥം. യഗ്ഷ മുദാരിയായ ഫിഅല്.
അതിന്റെ മാലി ഗഷിയ എന്നാണ്. ഗഷിയ, യഗ്ഷ, ഗഷ്യൻ എന്നതാണ് രൂപം. ഗഷിയ മാലി, യഗ്ഷ മുതാരി. മൂടുക, ഇരുട്ടാവുക എന്നതാണ് ഗഷിയ എന്ന് പറഞ്ഞാൽ അർത്ഥം. വല്ലൈലി ഇദാ യഗ്ഷ, ഇദാ യഗ്ഷ എന്ന് പറയുമ്പോൾ അത് മൂടുമ്പോൾ, ഇരുളുമ്പോൾ എന്നാണ് അർത്ഥം വരിക. ഇദാ യഗ്ഷ. വന്നഹാരി, വന്നഹാരിയിൽ ആദ്യം കാണുന്ന വാവ് അസിഫിന്റെ വാവാണ്. അതായത് വന്നഹാരി ഇദാ തജല്ല എന്ന അല്ലെങ്കിൽ അന്നഹാറിനെ നേരത്തെ പറഞ്ഞിട്ടുള്ള അല്ലയിലേക്ക് ചേർത്ത്, അതിലെന്താണോ ശപഥം ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അതിലേക്ക് ചേർത്ത് നഹാറിനെയും പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ വല്ലയിലി അല്ലയിലി ഇദാ യഗ്ഷ എന്ന് പറയുന്ന സെന്റൻസിനോട് അന്നഹാർ ഇദാ തജല്ല എന്ന ഈ സെന്റൻസിനെ ചേർത്ത് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ചേർക്കാൻ വേണ്ടി വന്നിട്ടുള്ള അദാത്താണ്, ഹർഫാണ് ഇവിടെ ഈ വാവ്. ഈ വാവിന് വാവ് അത്ഫ്, അതായത് ഹർഫ് അത്ഫ്, അത്ഫിന്റെ ഹർഫ് എന്നാണ് അതിനെ പറയുക. നേരത്തെ വാവ് പല അർത്ഥങ്ങളിലും ഖുറാനിൽ വന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് വാവ് വാവുൽ ഖസമായിട്ട് വരുന്ന വാവിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടത്. വാവ് അത്ഫിന്റെ വാവായി വരും, അത് ഒരുപാട് സ്ഥലങ്ങളിൽ നേരത്തെ വന്നിട്ടുണ്ട്. വന്നഹാരി പകലുമാണ്, പകലും, അപ്പൊ ഉം എന്നർത്ഥം അതിൽ നിന്ന് വന്നതാ. നഹാർ അതാണ് പകലിനെ സൂചിപ്പിക്കുന്നത്. ലൈലിന്റെ ളിദ്, ലൈലിന്റെ എതിർപദം അത് നഹാറാണ്. ഇതാ തജല്ല, ഇതാ വീണ്ടും വന്നു, ആവർത്തിക്കേണ്ട ആവശ്യമില്ല, ലർഫ് സമാനാണ്. തജല്ല ഇതാണ് നമുക്ക് പുതിയതായി പഠിക്കേണ്ട മറ്റൊരു കലിമത്ത്. തജല്ല എന്ന് പറഞ്ഞാൽ അത് മാലിയായ ഫിഅലാണ്. തജല്ല, യതജല്ല അതിന്റെ മുളാരി. തജല്ല എന്ന് പറഞ്ഞാൽ ഇൻകശഫ, വെളിവാകുക, പ്രത്യക്ഷപ്പെടുക, വെളിപ്പെടുക, അതാണ് തജല്ല. വെളിവായി, പ്രത്യക്ഷപ്പെട്ടു, വെളിപ്പെട്ടു. ഇൻകശഫ എന്നും ഇത്തലഹ എന്നൊക്കെയാണ് തജല്ലക്ക് അർത്ഥം നൽകിയിട്ടുള്ളത്.
തജല്ല യതജല്ല. വന്നഹാരി പകലുമാണ്, ഇദാ തജല്ല അത് പ്രത്യക്ഷപ്പെടുമ്പോൾ, അത് തെളിഞ്ഞു വരുമ്പോൾ, അത് വെളിപ്പെടുമ്പോൾ. ഇതാണ് ഈ രണ്ടായത്തുകളുടെ പദാനുപദ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായത്തുകളിലൂടെ പ്രപഞ്ചത്തിലെ ഈ പ്രതിഭാസത്തെ, രണ്ട് പ്രതിഭാസങ്ങളെ, രാത്രിയെയും പകലിനെയും സത്യം ചെയ്തുകൊണ്ട് പറയാൻ പോകുന്ന യാഥാർത്ഥ്യം എന്താണ് എന്ന് നാം പരിശോധിക്കുമ്പോൾ ഈ സത്യം ചെയ്യലുമായി അതിനുള്ള ബന്ധം നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരായത്ത് കൂടി ഈ സത്യം ചെയ്ത് പറയുന്നതുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കാനുണ്ട്. അപ്പൊ മൂന്നാമത്തെയും നാലാമത്തെയും ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. എന്നിട്ട് ആ നാലായത്തുകളെയും നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇവിടെ ഈ രണ്ടായത്തുകൾ മാത്രമാണ് ഞാൻ അർത്ഥം പഠിക്കാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. വല്ലൈലി ഇദാ യഗ്ശ, രാത്രിയാണ് സത്യം, അത് മൂടുമ്പോൾ, അതായത് രാത്രി ഇരുളുമ്പോൾ. വന്നഹാരി ഇദാ തജല്ല, പകലുമാണ് അത് പ്രത്യക്ഷപ്പെടുമ്പോൾ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.